കുടുംബശ്രീ സംസ്ഥാന മിഷൻ നേതൃത്വം നൽകുന്ന ഹോം ഷോപ്പ് പദ്ധതിയുടെ അടാട്ട് ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. മുതുവറയിലെ പുഴയ്ക്കൽ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് vice president Usha Sreenivasan home shop kit home shopper വീണ ശരത്തിന് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലെല്ലാ ആൾക്കാരും നമ്മുടെ അവസരം കളയാതെ, നമ്മളുടെ ചൂഷണം ചെയ്യാൻ നാലാമതൊരാളില്ല. അതിൽ നമ്മളും മറ്റേ ആ ഷോപ്പിലെ ആൾക്കാർ മാത്രമല്ലാതെ, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളല്ലാതെ വേറെ ഒരാൾ ഇതിനിടയിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പണിയുന്ന സാധനങ്ങൾക്കുള്ള വില നിങ്ങൾക്ക് തന്നെ കിട്ടുന്നതായിരിക്കും.
അടാട്ട് ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ ധന്യ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. നാലാം വാർഡ് മെമ്പർ സോണി തരകൻ, കുടുംബശ്രീ മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ശോഭു നാരായണൻ, കേരള ഗ്രാമീണ ബാങ്ക് മുതുവറ ബ്രാഞ്ച് മാനേജർ പത്മജ കൃഷ്ണകുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആറാം വാർഡ് സി ഡി എസ് അംഗം ഉഷ സ്വാഗതവും അടാട്ട് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ലക്ഷ്മി നന്ദിയും പറഞ്ഞു. ഹോം ഷോപ്പ് മാനേജ്മെന്റ് ടീം അംഗം പ്രീതി ഹോം ഷോപ്പ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. കുടുംബശ്രീ അംഗങ്ങളും യൂണിറ്റുകളും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണനം എളുപ്പമാക്കുന്നതിനും ഉൽപ്പാദകരെയും ഉപഭോക്താക്കളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണികളായി പ്രവർത്തിച്ച് വരുമാനം കണ്ടെത്താൻ കുടുംബശ്രീ അംഗങ്ങൾക്ക് അവസരമൊരുക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് ഹോം ഷോപ്പ്.
കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ഒരു പദ്ധതിയാണ് ഈ ഹോം ഷോപ്പ് എന്ന് പറയുന്നത്. ഇതിപ്പം എല്ലാ ജില്ലകളിലും, നമ്മൾ പതിനാല് ജില്ലകളിലും നടന്നു വരികയാണ്. ആ, പുഴയ്ക്കൽ ബ്ലോക്ക്, അതിലൊരു പഞ്ചായത്ത്, അടാട്ട് പഞ്ചായത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഓരോ വാർഡിൽ നിന്നും ഒരു ഹോം ഷോപ്പറെ വീതം സെലക്ട് ചെയ്തുകൊണ്ട് ആ പഞ്ചായത്തിലെ ആ, മുഴുവൻ സംരംഭകരും, കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒരു സ്റ്റോക്ക് ഒരിടത്ത് സ്റ്റോ കളക്ട് ചെയ്തുകൊണ്ട് അവിടെ മാനേജ്മെൻറ്റ് ടീമിന്റെ ഉത്തരവാദിത്വത്തോടു കൂടി ഹോം ഷോപ്പേഴ്സ് അത് വന്ന് കളക്ട് ചെയ്യുകയും സെയിം പഞ്ചായത്തിലോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും അവർക്കത് മാർക്കറ്റ് ചെയ്ത് അതിലൂടെ അവരത് ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ വരുമാനം ഉണ്ടാക്കുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും ആ, എടുക്കുമ്പോൾ അവർക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മൾ കമ്മീഷനായിട്ട് മാനേജ്മെൻറ്റ് ടീം അല്ലെങ്കിൽ കുടുംബശ്രീ അത് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ രണ്ട് കൂട്ടർക്കും, അപ്പം മറ്റൊരു തേർഡ് പാർട്ടിയിലേക്ക് ഇതിന്റെ മാർജിൻ പോകാതെ നമ്മൾ മാർക്കറ്റ് ചെയ്യുമ്പോഴും സംരംഭം പ്രൊഡക്ഷൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ സംരംഭം റൺ ചെയ്യുമ്പോഴും കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇതിന്റെ വരുമാനം ഉണ്ടാകുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് ഹോം ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത്തരത്തിൽ ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് കുടുംബശ്രീ സംരംഭകർക്ക് ഉൽപാദനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കും. ഒപ്പം വിപണനത്തിന് വഴിയൊരുക്കുന്ന ഹോം ഷോപ്പേഴ്സിനും വരുമാനം നേടാൻ അവസരമൊരുങ്ങുന്നു.
അപ്പോൾ സംരംഭകർക്ക് പ്രൊഡക്ഷനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ബൾക്ക് പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ട് അവരുടെ സംരംഭം, ഇപ്പോൾ അവർ പത്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ പത്ത് പ്രോഡക്റ്റ് വിറ്റ് കഴിഞ്ഞിട്ടേ അടുത്തത് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അവർക്ക് ഭീഷണിയാണ് വീണ്ടും വീണ്ടും ഉണ്ടാക്കുക. ഇത് നമ്മൾ പത്ത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അടുത്ത പത്തിനും കൂടെ നമുക്ക് ഹോം ഷോപ്പേഴ്സ് ഓർഡറായിട്ട് നിൽക്കുമ്പോൾ ധൈര്യമായിട്ട് അവർക്ക് പ്രൊഡക്ഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും കൂടുതൽ വരുമാന യോഗമാക്കാനും സാധിക്കും എന്നുള്ളതാണ്.
കുടുംബശ്രീ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും തുണിത്തരങ്ങളും തുടങ്ങി പച്ചക്കറികൾ വരെ ഇത്തരത്തിൽ ഹോം ഷോപ്പ് സംവിധാനത്തിലൂടെ വിറ്റഴിക്കാൻ സാധിക്കും.
ഏത് പ്രോഡക്റ്റും നമുക്ക് അങ്ങനെയില്ല, അങ്ങനെ പ്രോഡക്റ്റ് നമ്മളൊരു കാറ്റഗറൈസ് ചെയ്തിട്ടില്ല. ഏത് പ്രോഡക്റ്റും നമുക്ക് ഇതിലൂടെ നമുക്ക് വിൽപ്പന നടത്താം.
കുറ്റമറ്റ രീതിയിൽ പദ്ധതി നടപ്പാക്കി കുടുംബശ്രീ സംരംഭകരെ ശക്തിപ്പെടുത്താനും വിപണന മേഖലയിൽ കൂടുതൽ കുടുംബശ്രീ അംഗങ്ങൾക്ക് തൊഴിൽ സാധ്യതയുമൊരുക്കി വനിതാ ശാക്തീകരണത്തിന്റെയും ജീവിത നിലവാരം ഉയർത്തുന്നതിന്റെയും ഒരു മികച്ച ഉദാഹരണമായി ഹോം ഷോപ്പ് പദ്ധതി മാറിത്തീരുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് കുടുംബശ്രീ സംസ്ഥാന മിഷൻ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. A T K news, Muthuvara.